ഈ ഡെഫിനറ്റ്ലി ഈ ജോണർ ആയിരിക്കണം. വെറുതെ ഇരുന്ന് ഇപ്പോൾ ആരെങ്കിലും പറഞ്ഞൊരു കഥ കേട്ടിട്ട് അയ്യോ ഇത് നല്ല കഥയാണ്, എന്നാൽ നമുക്കിത് സിനിമയാക്കാമെന്നല്ല, ഈ ജോണറിൽ തന്നെ സിനിമ ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടാണ് അഞ്ചക്കള കോക്കാനിലേക്ക് എത്തുന്നത്.
ഉം ഉം.
നമുക്കൊരാളായിട്ടൊരു കണക്ഷൻ ഉണ്ടെങ്കിലേ എനിക്ക് തോന്നിയിട്ടുള്ളൂ ഒരു കഥ അതിൻ്റെ എല്ലാ രീതിയിലും പറയാൻ പറ്റുള്ളൂ.
ഉം.
നമ്മൾ ലുക്മാൻ്റെ അടുത്ത് പോയപ്പോൾ എനിക്കത് തോന്നി. അപ്പോൾ ആ കഥ പറയലും കുറച്ചുകൂടി നന്നായിരുന്നു. പാമ്പിച്ചി രോഹിത് കണ്ടിട്ടുണ്ട്. അപ്പോൾ രോഹിത്തിനറിയാം ഈ ഒരു ടൈപ്പ് ഓഫ് എഡിറ്റിംഗ് പാറ്റേൺ ഒക്കെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഫസ്റ്റ് റഷ് രോഹിത്തിന് കൊടുത്തിട്ട് ഞാൻ തിരിച്ചു പോയി ഷൂട്ട് കഴിഞ്ഞിട്ട്. അപ്പോൾ ഒരു വൺ മന്ത് ഞാൻ തിരിച്ചു വന്നു. അപ്പോഴേക്ക് രോഹിത് രോഹിത്തിൻ്റെ ഒരു വേർഷൻ എഡിറ്റ് ചെയ്ത് തന്നെ കാണിച്ചു. അവിടെ നിന്ന് പിന്നെ ഇപ്പോൾ കാണുന്ന എഡിറ്റിലേക്ക് ഞാൻ രോഹിത്തും ഓൾമോസ്റ്റ് ഒരു two and half to three months ഇരുന്നിട്ടാണ് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് അന്ന് ഡെയിലി ഇരുന്ന് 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 ഓരോ സീനും എടുത്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്താണ് ഇപ്പോൾ നമ്മൾ കാണുന്ന അഞ്ചക്കള കോക്കാനിലേക്ക് എത്തുന്നത്.
ഉം ഉം.
കളർ കറക്ഷൻ, കളർ ഗ്രേഡിംഗ് ഒക്കെ നമ്മൾ ഹൈദരാബാദ് പോയിട്ട് കെ ജി എഫ് കളർ ചെയ്ത അശ്വത് സ്വാമിനാഥനാണ് ചെയ്തത്.
ആഹാ.
അവരെ കുറിച്ച് ഞങ്ങൾ എഴുതുന്ന ഫസ്റ്റ് സീൻ ആ ബൈക്കിൽ വരുന്നത് തന്നെയാണ്. ഞങ്ങളൊരു വൺ ലൈൻ എഴുതിയിട്ട് സ്ക്രീൻ പ്ലേ എഴുതാ അങ്ങനെ നമുക്കറിയില്ല. അപ്പോൾ ഗില്ലാപ്പികൾ വന്നപ്പോൾ തന്നെയാണ് ഞങ്ങളും ഗില്ലാപ്പികൾ അറിയുന്നത്, ഓ ഇവരിങ്ങനെയൊക്കെയാണല്ലേ. ആദ്യം ചേട്ടൻ്റെ അടുത്താണ് പോണേ.
ഉം ഉം.
ചേട്ടൻ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, I mean നമുക്ക് എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം.
ഉം ഉം.
പിന്നെ ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പോയി പിച്ച് ചെയ്യുന്നത് ചേട്ടൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയിലാണ്. അപ്പോൾ ചേട്ടനോട് ഒരു പരിചയമുണ്ടല്ലോ, എൻ്റെ ചേട്ടനാണല്ലോ.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഈസിനെസ് ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ രണ്ട് ക്യാരക്ടറാണ് ഞാൻ വെച്ചത്. ചേട്ടൻ ഇതിൽ ഏതാണ് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്നതെന്ന് ചോദിച്ചു.
ഉം.
ഏതാണ് ഇൻട്രസ്റ്റഡ് ആയത് ആ ക്യാരക്ടറാണ് പുള്ളി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്, നടവരമ്പൻ. നമ്മൾ ആക്ച്വലി അത് ആഗ്രഹിച്ചിരുന്നു, പക്ഷേ പുള്ളി അത് പുള്ളിക്കൊരു സജഷനും ഇല്ല.
ഉം.
ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പുള്ളി പുള്ളി ചോദിക്കാട്ടെ, ഞാൻ എന്നിട്ട് ചെയ്യേണ്ടത് മാത്രമേ ചോദിക്കുള്ളൂ, നമ്മളോടൊരു സജഷൻ പറയില്ല. ഈ നടവരമ്പൻ ഇന്ന് കുറച്ച് മാറിപ്പോണെങ്കിൽ നമ്മൾ പറയും ചേട്ടാ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് ഇവിടെ ഇങ്ങനെ പറഞ്ഞു നോക്കാമെന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് ചെയ്യാനുള്ളൊരു കഴിവും കൂടി ഇന്ന് വിശ്വസിക്കാനാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ ഇതാണ് നമ്മ നമ്മുടെ സന്തോഷമല്ലേ.
ഏ.
ഇപ്പോൾ ആക്ടിങ്ങും ഇഷ്ടമാണ്, ഞാൻ ചെയ്യുന്ന ഞാൻ ചെയ്യുമ്പോഴല്ല, വേറെ ആളുകൾ എൻ്റെ മുമ്പിൽ ചെയ്ത് കാണിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. അഞ്ചക്കള്ളക്കോക്ക എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് എന്നോടൊപ്പമുള്ള ഡയറക്ടർ ഉല്ലാസ് ചെമ്പനാണ്. ചേട്ടാ സ്വാഗതം.
Thank you.
ചേട്ടാ, ഏഹ് ആദ്യം തന്നെ ചോദിക്കട്ടെ, അതായത് സാധാരണ എല്ലാവരും ഞാൻ കണ്ടുവരുന്നത് ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ട് അല്ലെങ്കിൽ സിനിമയൊക്കെ ആഗ്രഹിക്കുന്നവർ ഷോർട്ട് ഫിലിം ചെയ്തിട്ട് ആക്ടിങ് അല്ലെങ്കിൽ ഡയറക്ഷനൊക്കെ ചെയ്തിട്ട് സിനിമയിലേക്ക് കടന്നു വരുന്നതാണ് നമ്മൾ സാധാരണയായിട്ട് കാണുന്നത്. പക്ഷേ ഇവിടെ തികച്ചും വ്യത്യസ്തമായിട്ട് അങ്കമാലി ഡയറീസ് എന്ന സിനിമയിൽ അഭിനയിക്കുകയും അതിൻ്റെ പ്രൊഡക്ഷൻ ടീമിലൊക്കെ ചേട്ടനുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് എനിക്കൊരു സിനിമ ചെയ്യണം അല്ലെങ്കിൽ ഡയറക്ഷൻ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം, അല്ലെങ്കിൽ എനിക്ക് പ്രൂവ് ചെയ്യണം, എനിക്ക് ഡയറക്ഷൻ പറ്റും അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് സ്വയം പ്രൂവ് ചെയ്യണം എന്നുള്ളൊരു ആ ഒരു തീരുമാനം ഉണ്ടായിരുന്നു. അതെങ്ങനെയാണ് കടന്നു വന്നത്?
സിനിമയോടുള്ള ഇഷ്ടം ചെറുപ്പം മുതലേ നമുക്കുണ്ട്. പിന്നെ ഭയങ്കര ആക്സിഡൻ്റലി ചേട്ടൻ സിനിമയിലേക്ക് വരുന്നു, പുള്ളി കുറച്ച് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള നടനാവുന്നു. അങ്കമാലി ഡയറീസ് ചെയ്യുമ്പോൾ ഞാൻ പുറത്ത് വർക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചേട്ടൻ എന്നെ വിളിച്ചു, നീ ഒരു ത്രീ ഫോർ മന്ത്സ് വരാൻ പറ്റുകയാണെങ്കിൽ വന്നാൽ നന്നായിരുന്നു. അങ്ങനെ ഞാൻ വരുന്നു, അതിൻ്റെ പ്രൊഡക്ഷൻ സൈഡിലൊക്കെ ഒന്ന് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഓഡിഷനിൽ ഞാനും ഞാൻ ട്രൈ ചെയ്തതല്ല, എന്നോട് അവർ പറഞ്ഞു കയറി നിന്ന് നോക്കാൻ പറഞ്ഞു.
ഉം.
ചേട്ടനും ലിജോ ചേട്ടനും പറഞ്ഞു നീ ഒന്ന് ഓഡിഷൻ കൊടുത്തു നോക്കാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ ഓഡിഷൻ കൊടുത്തു. അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അപ്പോൾ എന്നെ വിളിച്ചു.
ഉം.
അങ്ങനെയാണ് ഞാൻ അഭിനയിക്കുന്നത്. അപ്പോൾ അഭിനയിക്കണം അല്ലെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ പെർഫോം ചെയ്യലൊന്നും അത്ര എന്നെ ഇൻട്രസ്റ്റ് ചെയ്യുന്ന കാര്യമല്ല.
ഉം.
സിനിമയോടാണ് നമുക്കിഷ്ടം.
ഉം.
പക്ഷേ അങ്കമാലിൽ വർക്ക് ചെയ്യുന്നത് കുറച്ചുകൂടി നമ്മുടെ സിനിമയോട് അടുപ്പിക്കുന്നുണ്ട്. ആ സിനിമ നമുക്ക് ഇഷ്ടമാണ്.
ഉം.
പ്ലസ് ഇങ്ങനെ അതൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി ആണല്ലോ ഒരു സിനിമയുടെ അടുത്ത് നിന്ന് വർക്ക് ചെയ്യുക എന്നുള്ളത്.
ഉം.
അപ്പോൾ എനിക്കൊരു സിനിമ ചെയ്താൽ കൊള്ളാം എന്നുള്ളൊരു ആഗ്രഹമായി.
ഉം.
അപ്പോൾ ഒരു സിനിമ ചെയ്യണമെങ്കിൽ ഒരു കോൺഫിഡൻസ് നമുക്ക് തന്നെ വേണം, സ്വയം എന്ത് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അതിന് വേണ്ടിയിട്ട് ഷോർട്ട് ഫിലിം ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഉം ഉം ഉം. ഇപ്പോൾ നമ്മൾക്ക് ആ, ഈ ഒരു ആദ്യത്തെ സിനിമ സംവിധാനം ചെയ്ത ആദ്യത്തെ സിനിമ അഞ്ചക്കള്ള കോക്കാൻ എന്ന സിനിമയിലേക്ക് വരുമ്പോൾ തന്നെ അതിനോടൊപ്പം ആ, എനിക്ക് ചർച്ച ചെയ്യണമെന്ന് തോന്നിയൊരു ചേട്ടൻ്റെ ബ്രില്യൻ വർക്കാണ് പാമ്പിച്ചി എന്നുള്ളൊരു ഷോർട്ട് ഫിലിം.
ഉം.
ഇപ്പം നമ്മൾ അതെടുത്ത് നോക്കുവാണെങ്കിൽ രണ്ടിലും എനിക്ക് കുറേ കാര്യങ്ങൾ സിമിലറായിട്ട് തോന്നി. ചേട്ടൻ ചിലപ്പോൾ ചേട്ടൻ്റെ ആ ഒരു ജോണർ അല്ലെങ്കിൽ ചേട്ടൻ്റെ ഉള്ളിൽ കിടക്കുന്ന തോട്ട്സ് ഒരുപോലെ ആയതുകൊണ്ടായിരിക്കാം എനിക്കങ്ങനെ തോന്നിയത്.
ഉം.
അപ്പോൾ അവിടെ എനിക്ക് കാണാൻ സാധിച്ചത് ആദ്യം തന്നെ പറയുവാണെങ്കിൽ രണ്ടിലും അടിച്ചമർത്തപ്പെട്ടവൻ്റെ അല്ലെങ്കിൽ ഈ താഴേക്കിടയിൽ നിൽക്കുന്നവൻ്റെ ഒരു റെഫറൻസ് എനിക്ക് കാണാൻ പറ്റി. ഇപ്പോൾ നമുക്ക് അഞ്ചക്കള്ള കോക്കാനിലാണെങ്കിലും വസുദേവൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ കുട്ടിക്കാലം മുതൽക്കേ പൊറോട്ട നാടകത്തിൻ്റെ ഒരു പശ്ചാത്തലമുള്ള ഒരു ഫാമിലിയിൽ നിന്ന് വന്ന ഒരാൾ.
ഉം. ഉം.
അപ്പോൾ അവിടെ അത്രയും വർഷം അടിച്ചമർത്തപ്പെട്ട കുറേ കാര്യങ്ങൾ പെട്ടെന്നൊരു ദിവസം അവൻ്റെ ഫ്രസ്ട്രേഷൻസ് കാര്യങ്ങളും ഉള്ളിൽ നിന്നൊരു എനർജി ഫോഴ്സ് പുറപ്പെടുന്ന ഒരു നമുക്കൊരു ക്യാരക്ടറിനെ കാണാൻ സാധിക്കുന്നു.
ഉം.
അതേപോലെ തന്നെ ഈ പാമ്പിച്ചിയിലേക്ക് വരുമ്പോഴും നമ്മൾ ആ ഒരു പൊട്ടൻ തെയ്യത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലുള്ള നായകന് ആ കുടുംബ പശ്ചാത്തലം, അപ്പോൾ അവിടെ നമ്മൾക്ക് ആ ഒരു പോയിന്റിൽ കാണാൻ സാധിക്കുന്നത് ഇതേപോലുള്ളൊരു ക്യാരക്ടറിനെയാണ്.
ഉം.
അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ആ ഒരു ആ, രണ്ടും ഒരേപോലെ എനിക്ക് തോന്നി. അപ്പോൾ അതിൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
ഒരു അടിച്ചമർത്തപ്പെട്ടവൻ്റെ കഥ എടുത്ത് പറയാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതല്ല ഒരു ഷോർട്ട് ഫിലിമും അല്ലെങ്കിൽ ഒരു സിനിമയും.
ഉം.
ഇതിൽ രണ്ടിലും എനിക്ക് ഫ്രം my perspective ഞാൻ നോക്കുമ്പോൾ കാണുന്നത് how we are dealing with നമ്മുടെ ഇന്നർ ഫിയറിനെ എങ്ങനെയാണ് നമ്മൾ അതിനെങ്ങനെയാണ് നമ്മൾ എന്താ പറയുക ഒരു ഗിവൺ സിറ്റുവേഷനിൽ അത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ, അതേ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള എന്താ പറയുക ഒരു വയലൻസോ അല്ലെങ്കിൽ പേടിയോ അതിലേത് ചൂസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുന്നു, ഇതാണ്. അങ്ങനെയാണ്. അതായത് ഒരു നമ്മുടെ ശത്രു നമ്മൾ തന്നെയാണെന്നുള്ളതാണ്. നമ്മളെ ഒന്നും ചെയ്യാതിരിക്കുന്നത് ചെയ്യാതിരിപ്പിക്കുന്നതും ചെയ്യിപ്പിക്കുന്നതും നമ്മൾ തന്നെയാണെന്നുള്ളൊരു കാര്യമാണ് ഞാൻ ഈ രണ്ടിലും ട്രൈ ചെയ്തേക്കുന്നത്. അല്ലാണ്ട് ഒരു അടിച്ചമർത്തപ്പെട്ട അങ്ങനൊരു ഇത് ഞാൻ കോൺഷ്യസ്ലി ചെയ്തിട്ടില്ല.
ഉം.
ആ
ഇപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുമ്പോഴത്തേക്കിന് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു സ്റ്റോറി കടന്നു വരുമ്പോഴത്തേന് ഇപ്പം ഇതിൽ തന്നെ മൂന്നാല് റെഫറൻസുകളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒന്ന് രണ്ടിൽ എനിക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു ഫോക്ക് സോങ്, സിമിലർ ആയിട്ടുള്ള ഫോക്ക് സോങ്ങുകളുണ്ട്.
ഉം.
അതേപോലെ തന്നെ രണ്ടിലും ആ ഒരു ക്യാരക്ടേഴ്സ് പല സിറ്റുവേഷനിലും, അതായത് അവർക്ക് അത്രത്തോളം ക്യാരക്ടറിനെ അഡാപ്റ്റ് ചെയ്യുന്ന ആ ഒരു മൊമെന്റിലെല്ലാം അവർ മുഖംമൂടി ധരിക്കുന്നുണ്ട്.
ഉം.
തെയ്യത്തിൻ്റെ ആണെങ്കിലും അപ്പുറത്ത് പൊറാട്ട് നാടകത്തിൻ്റെ ആ ഒരു മുഖംമൂടി വെക്കുന്നുണ്ട്.
ഉം.
എ, ഇങ്ങനെയുള്ള ചില ചില റെഫറൻസുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഉം.
ചിലപ്പം നമ്മൾ വായിച്ചറിഞ്ഞ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ കേട്ടറിഞ്ഞ കാര്യങ്ങളായിരിക്കാം, അതും അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ച സിറ്റുവേഷൻസ് ആയിരിക്കാം.
ഉം. ഉം. ഉം.
ഇതിലേതാണ് ചേട്ടൻ്റെ കാര്യത്തിൽ ശരിയായിരിക്കുന്നത്?
എല്ലാത്തിൻ്റെയും ബ്ലെൻഡ് ഉണ്ട്.
ആ.
നമ്മൾ വായിച്ചതും കണ്ടതും കേട്ടതും
ഉം ഉം.
പിന്നെ നമ്മൾ അനുഭവിച്ചതും എല്ലാം വരുമല്ലോ നമ്മളൊരു കഥ എഴുതാതിരിക്കുമ്പോൾ. കൂടുതലും വായിച്ച കാര്യങ്ങളാണ്. ഇപ്പോൾ അങ്കമാലി ജനിച്ചു വളർന്ന ഞാൻ തെയ്യമൊന്നും അങ്ങനെ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല. നമ്മൾ പാഠ ചെറുപ്പത്തിൽ പാഠപുസ്തകങ്ങളിൽ നിന്ന് പഠിച്ചതും അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ബുക്സിൽ നിന്നൊക്കെ വായിച്ചതാണ് ഈ തെയ്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ബേസിക് അതിനെ കുറിച്ചിട്ടൊരു ഐഡിയ കിട്ടാം. കലാരൂപങ്ങളിലേക്ക് വരുമ്പോൾ ഈ അനുഷ്ഠാന കല അല്ലെങ്കിൽ നമ്മുടെ kerala കേരളത്തിൽ നിലനിന്ന് പോകുന്നിരുന്ന അല്ലെങ്കിൽ നിലനിൽക്കുന്നതുമായിട്ടുള്ള കലാരൂപങ്ങളെ കുറിച്ചിട്ട് ഒരറിവ് എനിക്ക് കിട്ടിയതും അല്ലെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലോർ ചെയ്തതും ഒരു സോർട്സ് ഓഫ് ഡെസ്റ്റിനി എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഡോക്യുമെൻ്ററി കണ്ടിട്ടാണ്.
ഉം ഉം. ഉം ഉം.
അത് ഞങ്ങൾ ഓസ്ട്രേലിയയിലൊരു കളക്റ്റീവ് ഉണ്ട് കേളി എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം.
അവിടെ ഞങ്ങളൊരു അങ്ങനൊരു ഒരു ഫെസ്റ്റ് പോലെ നടത്തിയപ്പോൾ ഈ സോർട്സ് ഓഫ് ഡെസ്റ്റിനി എന്ന് പറഞ്ഞ ഡോക്യുമെൻ്ററി അവിടെ പ്ലേ ചെയ്തു. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഓ ഇവിടെ ഇത്രയും വൈഡ് വെറൈറ്റീസ് ഓഫ് കലാരൂപങ്ങളും അല്ലെങ്കിൽ ഫോക്ലോറൊക്കെ ഉണ്ട്, അതിനൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്ന് വിചാരിച്ചു. അതാണ് ഞാൻ പാമ്പിച്ചിയിൽ യൂസ് ചെയ്തത്.
ഉം ഉം.
അപ്പോൾ പാമ്പിച്ചി അങ്ങനെ ഒരു വൈഡ് ഓഡിയൻസ് കണ്ടൊരു വർക്കൊന്നും അല്ലല്ലോ.
ഉം ഉം.
അപ്പോൾ നമ്മളൊരു ഫ്യൂച്ചർ ഫിലിമിലേക്ക് വരുമ്പോൾ ആ ഷോർട്ട് ഫിലിമിൽ നിന്ന് തന്നെ കടമെടുത്ത് കുറച്ച് കാര്യങ്ങൾ ഫിലിമിലോട്ട് വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഉം ഉം. ഏഹ് ഇപ്പോ ഏഹ് ഇതിൻ്റെ ഒരു കാര്യം പറയുവാണെങ്കിൽ ചില സിനിമകൾ നമ്മൾ മലയാളത്തിലേക്ക് വരുമ്പോഴത്തേനും ചില സിനിമകൾ മലയാളത്തിൻ്റെ ഒരു വേറിട്ട പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്ന് പറയാൻ പറ്റും.
ഉം.
ഇപ്പോൾ അതിനൊരു എക്സാമ്പിളാണ് അങ്കമാലി ഡയറീസ് അല്ലെങ്കിൽ ഇയ്യോബിൻ്റെ പുസ്തകം.
ഉം.
അതിൽ chemban ചേട്ടൻ അൻ- ഏഹ് അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
അതേപോലെ ഇമയു, അങ്ങനെ കുറേ സിനിമകൾ വ്യത്യസ്തമായിട്ടുള്ള പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പം അതിലേക്ക് വരുന്നൊരു സിനിമയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് അഞ്ചക്കള്ള കോക്കാൻ.
ഉം. ഉം.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കിന് ഏഹ് ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് വരുമ്പോഴത്തേന് അങ്ങനത്തെ തോട്ടുകൾ എങ്ങനെയാണ് ഏഹ് വരുന്നത്? അല്ലെങ്കിൽ സാധാരണ ആൾക്കാർ ചിന്തിക്കുന്ന രീതിയിലല്ല ഇങ്ങനൊരു മേക്കിങ്, അല്ലെങ്കിൽ പൊറാട്ട നാടകവും ഈ വയലൻസ് ഇവിടെ ഒന്ന് ബ്ലെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇതിനെ മേക്കിംഗ് സ്റ്റൈലിൽ ഡിഫറൻസ് കൊണ്ടുവരാം എന്നൊക്കെ ചിന്തിക്കുന്നത്.
ഉം.
അപ്പം അങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ്സ് എങ്ങനെയാണ് കടന്നു വരുന്നത്?
ഉം. ഇപ്പോൾ നമ്മൾ ചെറുപ്പം മുതലേ സിനിമകൾ സാധാരണ എല്ലാവരും കാണുന്ന പോലെ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് എക്സ്റ്റെൻസീവ്ലി കാണാൻ തുടങ്ങി. ഇപ്പോൾ ജോലിക്ക് സമയത്ത് ഫ്രീ കിട്ടുമ്പോഴും അല്ലെങ്കിൽ അതിനു മുമ്പ് കോളേജിൽ പഠിക്കുമ്പോഴും ഇപ്പോൾ വിദേശ ജോലി ചെയ്യുമ്പോഴായാലും നമുക്കൊരു ഫ്രീ ടൈം കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഒരു ഹോബിയായിട്ട് ഞാൻ ഹോബിന്നോ അല്ലെങ്കിൽ അതിനോടുള്ള ഭയങ്കര ഇൻ താല്പര്യം കൊണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ ഫിലിം മേക്കിംഗ് പഠിക്കാനായിട്ടായാലും ഒക്കെ നമ്മൾ എക്സ്റ്റെൻസീവ്ലി സിനിമ കാണുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അത് എല്ലാ ലാംഗ്വേജിലും കാണുന്നുണ്ട്. അപ്പോൾ മലയാളം, തമിഴ്, ഇന്ത്യയിലുള്ള എല്ലാ ലാംഗ്വേജും പിന്നെ പുറത്തോട്ടും കാണുന്നുണ്ട്. അപ്പോൾ അതാണല്ലോ നമ്മളുള്ളൊരു ഫിലിം മേക്കർ അല്ലെങ്കിൽ സ്റ്റോറി ടെല്ലർ അങ്ങനെയാണ് രൂപപ്പെടുന്നത്. ഈ ഫിലിംസ് കണ്ടിട്ട് അതിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം തീരുമാനം എടുക്കുന്നത് ഈ വേറെ ടൈപ്പ് ഫിലിം ചെയ്യണം. അതായത് കുറച്ച് ഷോർട്സ് ഉള്ള അല്ലെങ്കിൽ മ്യൂസിക് സ്കോറിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള, സൗണ്ട് ഡിസൈൻ ഇമ്പോർട്ടൻസ് ഉള്ള, അല്ലെങ്കിൽ എഡിറ്റിൽ ഡിഫറെൻറ്റ് പാറ്റേൺ പ്ലാൻ ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു സിനിമ ചെയ്യണം എന്നാണ് ആദ്യം തീരുമാനിക്കുന്നത്.
ഉം. ഉം ഉം.
പക്ഷേ അങ്ങനത്തെ ഒരു കഥയില്ല.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കഥ ഉണ്ടാക്കുകയായിരുന്നു.
ഏഹ് നമുക്കിപ്പോൾ ഒരു സിനിമ ചെയ്യുമ്പോഴത്തേന് ആദ്യം വേണമെങ്കിൽ കഥ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ത്രെഡ് കൊണ്ടുവരാം, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഷോർട്സ്, ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഇന്ന ജോണറിലുള്ള പടം ചെയ്യണം എന്നൊക്കെ ആദ്യം ഒരു തോട്ട് വരും.
ഉം. ഉം. ഉം.
അപ്പം എവിടുന്നാണ് തുടങ്ങിയത്? ബാക്കിൽ നിന്നാണോ ഫ്രണ്ടിൽ നിന്നാണോ? അതായത് ആ
ഫ്രണ്ടിൽ നിന്നാണ്. അതായത് ഈ ഒരു ടൈപ്പ് പടം ചെയ്യണം, ഇങ്ങ ഈ ടൈപ്പ് ഓഫ് ക്യാമറ മൂവ്മെൻറ്റ്, ഈ ടൈപ്പ് ഓഫ് ഷോട്ട്സ് യൂസ് ചെയ്യാൻ പറ്റണം, ഈ ടൈപ്പ് ഓഫ് മ്യൂസിക് യൂസ് ചെയ്യാൻ പറ്റണം.
ആ
ആ ആ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പോൾ അതാണ് ഫസ്റ്റ് തീരുമാനം എടുക്കണത്. ഈ ഡെഫിനറ്റ്ലി ഈ ജോണർ ആയിരിക്കണം. അത് നമ്മൾ അതാണ്, അല്ലാണ്ട് നമ്മൾ വെറുതെ ഇരുന്നപ്പോൾ ആരെങ്കിലും പറഞ്ഞൊരു കഥ കേട്ടിട്ട് അയ്യോ ഇത് നല്ല കഥയാണ് എന്നാൽ നമുക്കിത് സിനിമയാക്കാമെന്നല്ല, ഈ ജോണറിൽ തന്നെ സിനിമ ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടാണ് അഞ്ചക്കള കോക്കാനിലേക്ക് എത്തുന്നത്.
ഉം ഉം. ഉം ഉം. ഒരു ഫിലിം മേക്കറെ സംബന്ധിച്ച് ഇപ്പം ചേട്ടനും ഫ്രണ്ടും കൂടെ എഴുതിയെന്ന് പറഞ്ഞു.
ഉം.
അപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും എഴുതാൻ ഇത് ഭയങ്കരമായിട്ടും ഈസിയാണ്, അല്ലെങ്കിൽ എഴുതി വെക്കാൻ പറ്റും.
ഉം.
പക്ഷേ ഇത് മറ്റൊരാളിലേക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേന് ഞാൻ ഈ സിനിമ കണ്ടപ്പോഴും ആലോചിച്ചത് ഇതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്തു, അല്ലെങ്കിൽ വരുന്ന സിനിമാറ്റോഗ്രാഫറെ പറഞ്ഞ് മനസ്സിലാക്കണം, എഡിറ്ററെ പറഞ്ഞ് മനസ്സിലാക്കണം, അതേപോലെ തന്നെ വരുന്ന ആക്ടേഴ്സിനെ പറഞ്ഞ് മനസ്സിലാക്കണം, ഇതിങ്ങനെയാണ് പോകുന്നത്, ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലൈമാക്സ്, ജേർണി ഇങ്ങനെയാണെന്നുള്ളത്.
ഉം. ഉം. ഉം.
അതൊരു ഫിലിം മേക്കറെ സംബന്ധിച്ച് വളരെ ടാസ്ക്കാണ്.
ഉം.
അപ്പം അതെങ്ങനെ ഹാൻഡിൽ ചെയ്തു ചേട്ടൻ?
അതിപ്പോൾ ഇപ്പോൾ എൻ്റെ ടെക്നിക്കൽ ടീം, ഇപ്പോൾ സിനിമാറ്റോഗ്രാഫർ, മ്യൂസിക് ഡയറക്ടറോ, എഡിറ്ററോ, അല്ലെങ്കിൽ സൗണ്ട് ഡിസൈനർ, അവരെന്നൊക്കെ പറഞ്ഞാൽ ഓൾറെഡി നമ്മുടെ ടീമിലുണ്ട്.
ഉം ഉം.
അവരെയാണ് ആദ്യം നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ അവരോട് അവരെനിക്ക് പരിചയമുണ്ട്, സുഹൃത്തുക്കളാണ്. അപ്പോൾ അവരോട് പറയാൻ എളുപ്പമാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പോയി പിച്ച് ചെയ്യുന്നത് ചേട്ടൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയിലാണ്. അപ്പോൾ ചേട്ടനോടൊരു പരിചയമുണ്ടല്ലോ, എൻ്റെ ചേട്ടനാണല്ലോ.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഈസിനെസ് ഉണ്ടല്ലോ, ഇതാണ് കഥ, കുറച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ഉം.
മറ്റുള്ള ഇപ്പോൾ എനിക്ക് ഒരു പരിചയമില്ലാത്ത ഒരാളുടെ അടുത്ത് കഥ പറയാൻ എനിക്കും ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്കൊരാളായിട്ടൊരു കണക്ഷൻ ഉണ്ടെങ്കിലേ എനിക്ക് തോന്നിയിട്ടുള്ളൂ ഒരു കഥ അതിൻ്റെ എല്ലാ രീതിയിലും പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അപ്പോൾ പല ആക്ടേഴ്സിൻ്റെ അടുത്ത് പോകുമ്പോൾ ചിലവരുടെ നമുക്ക് ആ കണക്ഷൻ തോന്നും, അപ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് അത് പറയാൻ പറ്റും.
ഉം.
അപ്പോൾ നമ്മൾ ലുക്മാൻ്റെ അടുത്ത് പോയപ്പോൾ എനിക്കത് തോന്നി, അപ്പോൾ ആ കഥ പറയലും കുറച്ചുകൂടി നന്നായിരുന്നു.
ഉം. ഉം.
അപ്പോൾ നമ്മളതിൻ്റെ കളറിങ് എങ്ങനെയായിരിക്കും, ഇതിൻ്റെ പാറ്റേൺ എങ്ങനെയായിരിക്കും, ഈ സീൻ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് പോകുന്നൊക്കെ ഷോർട്ട് വൈസ് തന്നെയാണ് കഥ പറയാൻ പറ്റുക. അല്ലാണ്ട് ഒരു ഇങ്ങനെ വളരെ ഇങ്ങനൊരു കഥ തുടങ്ങി ഇവിടെ ഇങ്ങനെ സംഭവിച്ചു അങ്ങനെയല്ല.
ഉം.
നമ്മൾ from scene one to end short wise ഒക്കെയാണ് എനിക്കങ്ങനെ അറിയുള്ളൂ.
ഉം. ഉം.
ഞാനത് പറയുന്നത് ബ്രില്യൻ്റാന്നല്ല പറയുന്നത്, എനിക്കങ്ങനെ പറയാൻ അറിയുള്ളൂ.
ഉം.
അപ്പോൾ അത് പറഞ്ഞാൽ മനസ്സിലാവുന്ന ആളുകളായിരിക്കും ഈ സിനിമയിൽ കൂടുതൽ വർക്ക് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം. എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രയാസമേറിയൊരു ഒരു വർക്ക് എന്ന് പറയുമ്പം എഡിറ്റിംഗ് ആയിരിക്കും.
ഉം.
കാരണം ഒരു സോൾ ഇരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പടത്തിന്റെ ആത്മാവിരിക്കുന്നത് എഡിറ്റിങ്ങിലാണ്. അവിടെ എവിടെയെങ്കിലും ഒരു പാളിച്ച വന്നാൽ അത് കയ്യിൽ നിന്ന് പോകും.
ഉം. ഉം. ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് രോഹിത് ഏട്ടൻ രോഹിത്താണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്.
ആ രോഹിത് വി എസ്. ആ.
അപ്പം നിങ്ങൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ ഒരു ഗിവ് ആൻഡ് ടേക്ക് സംഭവം വേണം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ചേട്ടൻ്റെ മനസ്സിലുള്ള ഒരു ഔട്ട്പുട്ട് എഡിറ്റ് ചെയ്ത് കിട്ടണം.
ഉം. ഉം. ഉം.
അപ്പം അത് നിങ്ങളെങ്ങനെ വർക്കൗട്ട് ചെയ്തെടുത്തു?
ഇപ്പോൾ രോഹിത് പാമ്പിച്ചിയിലുണ്ടായിരുന്നില്ല, എൻ്റെ സിനിമാറ്റോഗ്രാഫർ തന്നെയാണ് പാമ്പിച്ചി എഡിറ്റ് ചെയ്തത്.
ഉം.
പക്ഷേ രോഹിത്തിന് പാമ്പിച്ചിയിൽ നിന്ന് പാമ്പിച്ചി രോഹിത് കണ്ടിട്ടുണ്ട്. അപ്പോൾ രോഹിത്തിനറിയാം ഈ ഒരു ടൈപ്പ് ഓഫ് എഡിറ്റിംഗ് പാറ്റേൺ ഒക്കെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നതെന്ന്.
ഉം.
അപ്പോൾ ഫസ്റ്റ് റഷ് രോഹിത്തിന് കൊടുത്തിട്ട് ഞാൻ തിരിച്ചു പോയി ഷൂട്ട് കഴിഞ്ഞിട്ട്. അപ്പോൾ ഒരു വൺ മന്ത് ഞാൻ തിരിച്ചു വന്നു. അപ്പോഴേക്ക് രോഹിത് രോഹിത്തിൻ്റെ ഒരു വേർഷൻ എഡിറ്റ് ചെയ്ത് തന്നെ കാണിച്ചു.
ഉം.
അവിടെ നിന്ന് പിന്നെ ഇപ്പോൾ കാണുന്ന എഡിറ്റിലേക്ക് ഞാനും രോഹിത്തും ഓൾമോസ്റ്റ് ഒരു two and half to three months ഇരുന്നിട്ടാണ് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ രോഹിത് കളമശ്ശേരിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ എറണാകുളത്ത് നിന്ന് പോയിട്ട് രോഹിത്തിൻ്റെ വീട്ടിൽ തന്നെ ഒരു ചെറിയ സ്റ്റുഡിയോ സെറ്റപ്പ് ഉണ്ട്.
ഉം.
അവിടെ പോയിരുന്നിട്ട് ചിലപ്പോൾ ഒരു five to eleven five to early morning ഇരിക്കും, അല്ലെങ്കിൽ മോർണിംഗ് ടെൻ ടു ഫൈവ് ഇരുന്ന് ഡെയിലി ഇരുന്ന് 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 ഓരോ സീനും എടുത്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്താണ് ഇപ്പോൾ നമ്മൾ കാണുന്ന അഞ്ചക്കള കോക്കാനിലേക്ക് എത്തുന്നത്.
ഉം ഉം. ഉം.
അത് അത് ചലഞ്ചിങ് ആയിരുന്നില്ല, അത് ഭയങ്കര എൻ്റർടൈനിങ് ആയിരുന്നു ആക്ച്വലി. ആ ആ
എന്റർടൈനിങ് ആയിരുന്നു. അതേപോലെ തന്നെ ഇതില് മറ്റേ സിനിമാറ്റോഗ്രാഫി എടുത്തു പറയേണ്ട കാര്യമാണ്.
ഉം.
ആ, നമ്മുടെ അർമോ ചേട്ടൻ, ആ, ആ, അരുൺ മോഹൻ ചേട്ടൻ.
അരുൺ അരുൺ മോഹൻ. ആ ആ
അപ്പോൾ അതിലേക്ക് വരുമ്പോഴത്തേന് ഇപ്പം ഷോർട്ട് ഫിലിംസിലാണെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട അതിൻ്റെ ഫ്രെയിംസ്.
ഉം. ഉം.
ഇപ്പം അഞ്ചക്കള്ള കോക്കാനിലേക്ക് വരുമ്പോഴത്തേക്കിനും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇപ്പം ഇപ്പം അതിലൊരു എടുത്തു പറയേണ്ടത് തേയിലത്തോട്ടങ്ങളൊക്കെ കാണിക്കുമ്പോഴത്തേന് അതിൻ്റെ ഒരു ബ്യൂട്ടിക്കപ്പുറം ബ്യൂട്ടി ഉണ്ടെങ്കിൽ പോലും ഒരു യെല്ലോയിഷ് ടൂണിലുള്ള വൈൽഡ് സാധനങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സിനിമാറ്റോഗ്രാഫിയും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. ഉം.
അപ്പോൾ അതും നിങ്ങൾ ചേട്ടൻ പറഞ്ഞു കൊടുത്ത അതേ രീതിയിലാണോ അതോ?
അതെ, ഞാൻ അരുണിനോട് പറഞ്ഞത് ഇപ്പോൾ തേയിലത്തോട്ടമൊക്കെ നമ്മൾ വേറെ സിനിമകളിലും കാണുന്നുണ്ട്, ഭയങ്കര ബ്യൂട്ടിയാണ്.
ഉം. അതെ.
നമ്മൾ തേയിലത്തോട്ടത്തിൽ കൂടെയൊക്കെ പോകുമ്പോൾ ചില കല്യാണ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബ്യൂട്ടി കൊണ്ടാണല്ലോ.
ഉം ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് തേയിലത്തോട്ടമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ ഈ പീരീഡ് സെറ്റിങ്ങിന്, പക്ഷെ നമുക്ക് ഈ ബ്യൂട്ടി വേണ്ട, അതിൻ്റെ ഒരു വന്യത ഉണ്ടല്ലോ, ഒരു അവിടെ ഈ ഇത് കാണുമ്പോൾ ആളുകൾക്ക് തോന്നുന്നത് ഇവിടെ ഈ കഥ ഇവിടെ സംഭവിക്കാം, ഇവിടെ ആയതുകൊണ്ട് ഈ കഥ സംഭവിക്കാം.
ഉം ഉം. അതെ അതെ. ഉം.
ഇപ്പോൾ ചിലപ്പോൾ ഭയങ്കര ആളുകൾ തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലത്ത് ചിലപ്പോൾ ഇങ്ങനത്തെ കഥ നമുക്ക് കൺവിൻസിംഗ്ലി പറയാൻ പറ്റില്ല.
ഉം ഉം.
അപ്പോൾ ഇത് വേണമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ കളർ പാലറ്റ്, അപ്പോൾ അതിന് ഞങ്ങൾ ഇരുന്ന് ഒരു കളർ പാലറ്റ് ഉണ്ടാക്കി, ആ പാലറ്റിലോട്ടുള്ള കോസ്റ്റ്യൂംസ് സെലക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ കോസ്റ്റ്യൂംസിൻ്റെ കളറ് ഇതാണെന്ന് പറയുന്നു. ഇപ്പോൾ അതിൻ്റെ സെറ്റിലൊക്കെ ആർട്ട് ഡയറക്ടറും കോസ്റ്റ്യൂം ഡിസൈനറോടും നമ്മൾ പറയുന്നുണ്ട് ഈ ഈ പാലറ്റിൽ നിന്ന് വിട്ടു പോകരുത്.
ഉം.
അപ്പോൾ ഒരു ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആ പാലറ്റിൽ തന്നെയാണ് അതെല്ലാം ഉണ്ടായിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കളർ കറക്ഷൻ, കളർ ഗ്രേഡിംഗ് ഒക്കെ നമ്മൾ ഹൈദരാബാദ് പോയിട്ട് കെ ജി എഫ് കളർ ചെയ്ത അശ്വത് സ്വാമിനാഥനാണ് ചെയ്തത്.
ആഹാ.
അപ്പോൾ പുള്ളിക്ക് അതൊരു വലിയ ചലഞ്ച് ആയിരുന്നില്ല.
ഉം ഉം.
പിന്നെ ആൾക്ക് ഈസി ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതി തന്നെയാണ് നമ്മളിവിടുന്ന് ഷൂട്ട് ചെയ്തിട്ട് റഷായിട്ട് പോയത്.
ഉം ഉം.
അപ്പോൾ ഞങ്ങളത് ഷൂട്ടിന് മുമ്പ് എടുത്തൊരു തീരുമാനം തന്നെയാണ്
എന്തെങ്കിലും നിർബന്ധമായിട്ട് വേണമെന്ന് തോന്നിയിരുന്ന കാര്യങ്ങളുണ്ടോ? ഇപ്പം എനിക്ക് തോന്നുന്നു പോലീസ് സ്റ്റേഷൻ അതേപോലുള്ള ചില ലൊക്കേഷൻസ് ഒക്കെ ഇന്ന് തന്നെ വേണം എന്ന് ആസ് എ ഫിലിം മേക്കർ നിർബന്ധം ഉണ്ടായിരുന്നു.
തോന്നിയിരുന്നു.
ഉം.
അതങ്ങനെ എല്ലാം നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ തന്നെ കിട്ടില്ല.
ഉം.
ബട്ട് പോലീസ് സ്റ്റേഷനൊക്കെ അതിലൊരു വലിയ ക്യാരക്ടറാണല്ലോ സിനിമയിലെ.
അതെ അതെ.
അപ്പോൾ അത് ഇവിടെ നിന്ന് ഇങ്ങനെ മൂവ് മൂവ് ചെയ്യാൻ പറ്റണം, ഇവിടെ ഡോറ് വേണം, അല്ലെങ്കിൽ ഇവിടെ ഒരു വാതിൽപ്പടി വേണം, അങ്ങനെ ഇവിടെ ഇപ്പോൾ അതിൽ അതൊരു പഴയൊരു ബിൽഡിങ്ങാണ്, അത് ഫുൾ സെറ്റ് ഇട്ടിരിക്കുന്നതാണ്.
ഉം. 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 ആഹാ.
ആ അപ്പോൾ അതിന് ഇവിടെ ഒരു റെസ്റ്റ് റൂം ടോയ്ലറ്റ് വേണം, അല്ലെങ്കിൽ ഇവിടെ ആയിരിക്കണം സൈഡ് റൂം, ഇവിടെ ലോക്കപ്പ്, അതൊക്കെ അങ്ങനെ വെച്ചാൽ മാത്രമാണ് ഈ കഥയുടെ ക്ലൈമാക്സ് വർക്കാവുള്ളൂ.
ഉം.
പടം കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം.
ഉം.
അതെ, അപ്പോൾ അതങ്ങനെ തന്നെ പ്ലാൻ ചെയ്ത് ചെയ്തതാണ്.
അതെ അതെ. ഉം.
അപ്പോൾ അതിന് ഒരു കല്ലായിരിക്കണം, അതിൻ്റെ ചുമര് കല്ല് പോലെ ഇരിക്കണം എന്നൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു.
ഉം.
ഇപ്പൊ ഞാൻ ആദ്യ ആദ്യ ദിവസം തന്നെ ഞാൻ സിനിമ കണ്ടിരുന്നു. എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായിട്ടുള്ള സിനിമയാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മളെ തിയേറ്ററിൽ ആ സമയത്ത് പോലും പിടിച്ചിരുത്തുന്നത് ഇതിന്റെ മ്യൂസിക്കാണ്.
ഉം.
അത് പറയാതിരിക്കാൻ പറ്റില്ല.
ഉം.
എനിക്കൊന്ന് മണികണ്ഠൻ അയ്യപ്പ എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടറാണ്.
അയ്യപ്പ. ഉം.
അപ്പോൾ ആ ചേട്ടന് ഈ ഫോക്ക് സോങ്ങിനോടുള്ളൊരു ഇഷ്ടം എവിടുന്നാണ് വരുന്നത്? അല്ലെങ്കിൽ ഇ- ഇതിലും ഷോർട്ട് ഫിലിമിലും ഞാനത് ശ്രദ്ധിച്ചു.
അത് ഈ ഇപ്പോൾ നമ്മൾ ഫോക്ക് സോങ്ങിനും അതോട് മാത്രമല്ല, നമുക്ക് റാപ്പ്, ഇലക്ട്രോ ട്രാൻസ് എല്ലാത്തിനോടും ഇഷ്ടമുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ഈ കഥയിൽ ഈ ഫോക്ക് സോങ്ങിൻ്റെ ആ എലമെൻസിന് സ്പേസ് ഉണ്ട്.
ഉം.
ഇപ്പോൾ നമ്മളിപ്പോൾ ഷാപ്പിൽ വരുന്ന തുമ്പി എന്ന സോങ്ങും അല്ലെങ്കിൽ ഫ്ലാഷ് ബാക്സിൽ വരുന്ന ചില മ്യൂസിക് പീസിനൊക്കെ അത് യൂസ് ചെയ്യാൻ പറ്റും നമുക്ക്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ ട്രാക്കുകളും ഓസ്റ്റുകളും ഉണ്ടാക്കിയിട്ട് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ പടത്തിന് ചേർന്ന എന്താ പറയുക മ്യൂസിക് പീസസ് യൂസ് ചെയ്തെന്നുള്ളൂ. അല്ലാണ്ട് ഫോക്ക് വേണമെന്ന് നമ്മൾ നേരത്തെ നിർബന്ധം വെച്ചിട്ട് ഇതിനകത്തോട്ട് ഇതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തിട്ടില്ല.
ഉം. ഉം.
ഒരു സീൻ നമ്മളെടുത്തപ്പോൾ ഒരു ബി ജി എം ആണെങ്കിൽ ഓക്കെ, ഇതിൽ ഇങ്ങനൊരു പീസായിരിക്കാം വർക്ക് ആവണമെന്ന് നമുക്ക് തോന്നും.
ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ മണികണ്ഠനായിട്ട് സംസാരിച്ചാൽ മണികണ്ഠൻ അതിൽ ബ്രില്യൻ്റ് ആണ്.
ഉം.
ഏകദേശം നമ്മൾ ചിന്തിച്ച അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചതിന് മുകളിൽ തന്നെ ഒരു പീസ് നമുക്ക് ഉണ്ടാക്കി തരും.
ഇപ്പൊ ഇതില് ക്യാരക്ടറിനെ പറ്റി പറയുവാണെങ്കിൽ ഗില്ലാപ്പീസ് എന്നുള്ളൊരു രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഉം. ഉം.
ഇപ്പൊ അവര് അവരാണ് എനിക്ക് തോന്നുന്നു ഒരു പകുതി വരെയൊക്കെ ആ സിനിമ കൊണ്ടുപോകുന്നത്.
ഉം.
അപ്പം ആ, ചേട്ടൻ തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ഈ അങ്കമാലിയിലൊക്കെ ഉള്ളൊരു ആ, ഒരു പേരാണോ എന്താണെന്ന് അറിയില്ല. അപ്പൊ അങ്ങനെ ഒരു പേരൊക്കെ ഇടാൻ എന്താണ് കാരണം?
അത് അങ്കമാലിയുടെ അടുത്ത് ഒരു ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരാൾക്ക് ആളെ കളിയാക്കിയൊക്കെ വിളിച്ചിരുന്നൊരു പേരാണ്. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
ഉം.
ഞാനത് എടുത്തിട്ട് നമ്മുടെ ക്യാരക്ടറിന് ഇട്ടു. അത് സ്പ്ലിറ്റ് ചെയ്തിട്ട് രണ്ട് പേർക്കായിട്ട് കൊടുത്തു, അത്രേ ഉള്ളൂ.
ഉം. ഉം. ഇപ്പൊ അതിലെ ക്യാരക്ടർ ആണെങ്കിലും ഈ ഗില്ലാപ്പീസിന്റെ കാര്യം പറയുമ്പോൾ തന്നെ അവർക്ക് ചേട്ടൻ ബോധപൂർവം കൊടുത്തതാണെന്ന് അറിയില്ല, അതോ ആ ക്യാരക്ടേഴ്സ് അങ്ങനെയായിരുന്നു? അതായത് ഒരാൾക്കൊരു ആ, എന്താ നാവിനൊരു ബുദ്ധിമുട്ടും പിന്നെ ഒരാൾക്ക് സംസാരിക്കാൻ സംസാരിക്കാനും പറ്റില്ല.
അതെ, നമ്മൾ ആ
അപ്പൊ അത് ആ ക്യാരക്ടേഴ്സിന് ഒരു ആ, വേണമെന്ന് വെച്ച് കൊടുത്തതാണോ അതോ ഒരു ഫൺ എലമെന്റ് ആയിട്ട് കൊടുത്ത?
ഫൺ എലമെൻറ്റ് വേണ്ടിയിട്ടില്ല, അവരങ്ങനെയാണ്. നമ്മൾ നമുക്ക് വരുന്ന തോട്ടിലെ അവരങ്ങനെയാണ്.
ഉം ഉം ഉം.
എന്നാൽ പിന്നെ നമ്മൾ കുറേ എഴുതി പോയി കഴിഞ്ഞിട്ട് ആ എന്നാൽ പിന്നെ ഈ ക്യാരക്ടറിന് ഇങ്ങനെ മാറ്റിയേക്കാം, അങ്ങനെയല്ല. അവരെ കുറിച്ച് ഞങ്ങൾ എഴുതുന്ന ഫസ്റ്റ് സീൻ ആ ബൈക്കിൽ വരുന്നത് തന്നെയാണ്. അവിടെ മുതൽ അവർ ആ ചായക്കടയിലേക്ക് വരുമ്പോൾ അതാണ് അത് കഴിഞ്ഞിട്ട് എഴുതുന്നത്.
ഉം ഉം.
അവിടെ മുതലേ അത് അങ്ങനെയാണ്.
ഉം ഉം.
അപ്പോൾ നമുക്ക് തോന്നിയത് അങ്ങനെയാണ്. അപ്പോൾ അത് തന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് ക്ലൈമാക്സിലോട്ടാണ് പോയത്.
ഉം
ഞങ്ങളൊരു വൺ ലൈൻ എഴുതിയിട്ട് സ്ക്രീൻ പ്ലേ എഴുതാ അങ്ങനെ നമുക്കറിയില്ല.
ഉം.
ഫസ്റ്റ് സീൻ, സെക്കൻഡ് സീൻ അങ്ങനെ ഡേ ടു ഡേ ബേസിൽ എഴുതി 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 പോയതാണ്. അപ്പോൾ ഗില്ലാപ്പികൾ വന്നപ്പോൾ തന്നെയാണ് ഞങ്ങളും ഗില്ലാപ്പികൾ അറിയുന്നത്, ഓ ഇവരിങ്ങനെയൊക്കെയാണല്ലേ, ഓക്കെ.
ഉം ഉം.
അപ്പോൾ പിന്നെ അതിൻ്റെ കണ്ടിന്യൂറ്റിയാണ് ഞങ്ങൾ എഴുതി പോയത്.
ഉം ഉം. ഇപ്പൊ ഈ സിനിമയിലാണെങ്കിലും നമ്മളെ ഭയങ്കരമായിട്ട് അവിടെ പിടിച്ചിരുത്തിയത് അതുപോലെ തന്നെ ഈ നമ്മളെ ഫൈറ്റ്, ഷാപ്പിലുള്ള ഫൈറ്റ്.
നേരത്തെ പറഞ്ഞു മ്യൂസിക്കാണ് പിടിച്ചിരുത്തിയെന്ന്, ഫൈറ്റുണ്ട്.
അതെ, മ്യൂസിക്കും ഉണ്ട്, ഈ ഫൈറ്റും ഉണ്ട്, രണ്ടും ഉണ്ട്.
ആ
ഇപ്പൊ ഫൈറ്റിലേക്ക് വരുമ്പോഴത്തേന് ആ ഷാപ്പിലെ ഫൈറ്റ്, അതായത് ഒരു ഫാമിലി വന്നിരിക്കുന്നു, അപ്പൊ ആ ഫാമിലി കൂടെ ചേർന്നുള്ള ഡാൻസ് വിത്ത് ഫൈറ്റ്, അപ്പം ഇതൊക്കെ എങ്ങനെ ഏഹ്, ചെയ്തു അതില്?
അത് നമ്മൾ അല്ല, ഞാനിപ്പോഴും അത് ഓർത്തിട്ടാണ് ചിരിക്കണം. നേരത്തെ മ്യൂസിക് പിടിച്ചിരുത്തി, പിന്നെ എഡിറ്റിങ് പിടിച്ചിരുത്തി.
ആ
അപ്പോൾ ഇത് പിടിച്ചിരുത്താൻ വേണ്ടി അല്ലെങ്കിലും അത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആ കഥ പറയാണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ
അതെ അതെ.
ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണല്ലോ നടക്കുന്നത്. ആ സ്റ്റോറി ആ സ്റ്റോറി ആളുകൾക്ക് മനസ്സിലാവുകയും വേണം. അന്ന് അത് മാത്രമായിരിക്കരുത്, ആ കഥ മനസ്സിലാക്കുക മാത്രമല്ല, എൻ്റർടൈൻഡ് ആയിരിക്കണം ആളുകൾ എന്നുള്ള ഒരു തീരുമാനമുണ്ട്.
ഉം ഉം. ഉം ഉം.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഷാർപ്പ് ഫൈറ്റൊക്കെ അങ്ങനെ കൊറിയോ ചെയ്യുന്നത്.
ഉം.
പിന്നെ ഈ പാട്ട് ഞാൻ സ്ക്രിപ്റ്റ് കേൾക്കുന്ന സ്ക്രിപ്റ്റ് എഴുതുന്നതിന് മുമ്പ് തന്നെ എനിക്കറിയാവുന്നൊരു പാട്ടാണ് ഈ തുമ്പി എന്ന് പറയുന്നത്.
ആഹാ.
സെവൻ ആൻഡ് ഹാഫ് മിനിറ്റ്സ് ഉണ്ടായിരുന്നു അത്.
ഉം ഉം.
അത് പിന്നെ ഇങ്ങനെ യൂസ് ചെയ്യാമെന്ന് ഞാൻ മണികണ്ഠനോട് പറഞ്ഞു. അത് ആ പാട്ട് അങ്ങനെ നമ്മൾ എഡിറ്റ് ചെയ്തു. അത് ആ ഷാപ്പിലെ സോങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തു.
ഉം ഉം.
അതിൻ്റെ തന്നെ ഒരു എക്സ്റ്റൻഷൻ ഫൈറ്റിൽ യൂസ് ചെയ്തു. കാരണം ഇതൊരു അതിന് ആ സോങ് വരുന്ന അവിടെ പ്ലേ റേഡിയോന്ന് പ്ലേ ചെയ്യുന്നതായിട്ടാണല്ലോ.
ഉം.
അപ്പോൾ ഇടി അടക്കുമ്പോൾ റേഡിയോ നിന്ന് പോകുന്നില്ല, സ്റ്റിൽ it's there.
ഉം ഉം.
അപ്പോൾ അതിൽ നിന്ന് വരുന്നു. ആ ഇപ്പോൾ ഇതിലൊരു ക്യാരക്ടർ അതിന് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്ക് പെട്ടെന്ന് ഇടിയിലും പുള്ളി ഡാൻസ് നിർത്തുന്നില്ല, ഹീസ് കണ്ടിന്യൂയിങ് ആ ഡാൻസും ഫൈറ്റും ചെയ്യുന്നു അങ്ങനെ.
ഉം ഉം.
പിന്നെ അതിൻ്റെ കൊറിയോഗ്രാഫി എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു ബ്രില്യൻ്റ് ആയിട്ടുള്ള കൊറിയോഗ്രാഫറും സ്റ്റൺ മാസ്റ്ററും ഉണ്ടായിരുന്നു. നമ്മൾ നമ്മൾ ആ ജോലി അവരെ ഏൽപ്പിച്ചു.
ഉം ഉം.
അവരത് മനോഹരമായിട്ട് നമുക്ക് വേണ്ട രീതിയിൽ അവരത് ചെയ്തു തന്നു.
ഉം ഉം.
അങ്ങനെയാണ്.
ഈ സ്ക്രിപ്റ്റ് ഒക്കെ എഴുതുമ്പം തന്നെ ഇതൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നു, അപ്പൊ ഇങ്ങനൊക്കെ ചെയ്യാം എന്നൊക്കെ ഉള്ളൊരു ഐഡിയ.
അതെ അതെ. ആ കാരണം നമുക്ക് സെറ്റിൽ പോയിട്ട് മാറ്റാൻ പറ്റാ അങ്ങനൊരു ലാവിഷായിട്ടുള്ള സെറ്റൊന്നുമല്ല. നമ്മൾ ന്യൂ കമേഴ്സാണ്.
ഉം ഉം.
അപ്പോൾ നമുക്ക് പ്രൊഡക്ഷൻ്റെ ബഡ്ജറ്റ് കട്ട്സൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ഇനി ഇങ്ങനെ മാറ്റാൻ അങ്ങനെയൊന്നുമില്ല. ക്ലിയർ കട്ട് അറിയണം എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമുക്കൊരു പാട്ടെടുക്കാൻ ചിലപ്പോൾ രണ്ട് ദിവസമായിരിക്കും, ഫൈറ്റ് എടുക്കാൻ രണ്ട് ദിവസമായിരിക്കണം. അപ്പോൾ അത് കറക്റ്റ് ആ ഒരു അപ്പോൾ ഒരു ദിവസം പോലും ചാർട്ട് അങ്ങോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാണ്ട് തന്നെയാണ് നമ്മൾ പോയിരിക്കുന്നത്.
ഉം ഉം.
നമ്മൾ ചാർട്ട് ചെയ്ത ദിവസം അത്രയും തന്നെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ.
ഇപ്പൊ ചെം ഏ, ചെമ്പൻ ചേട്ടന്റെ ഒരു ക്യാരക്ടറിലേക്ക് വരുമ്പോഴത്തേന് ഒരു ചേട്ടനെ ആദ്യം തന്നെ പ്ലേസ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ ചേട്ടന് ഈ ക്യാരക്ടർ കൊടുക്കാം എന്നുള്ളത്?
ഇല്ല, ഞാൻ ആദ്യം ചേട്ടൻ്റെ അടുത്താണ് പോണേ.
ഉം ഉം.
ചേട്ടൻ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, I mean നമുക്ക് എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം.
ഉം ഉം. ഉം.
അപ്പോൾ രണ്ട് ക്യാരക്ടറാണ് ഞാൻ വെച്ചത്. ചേട്ടൻ ഇതിൽ ഏതാണ് ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നുന്നതെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ചേട്ടൻ ഏതാണ് ഇൻട്രസ്റ്റഡ് ആയത് ആ ക്യാരക്ടറാണ് പുള്ളി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്, നടവരമ്പൻ.
ഉം ഉം ഉം.
മറ്റോ ക്യാരക്ടർ ഇപ്പോൾ വേറെ ആളാണ് ചെയ്തിരിക്കുന്നത്. ആ
ഉം ഉം. ഇപ്പൊ ഇങ്ങനെ ആ, ചേട്ടൻ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പൊ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന ഇടയ്ക്കൊക്കെ എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ നമ്മൾ ആക്ച്വലി അത് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ പുള്ളി അത് പുള്ളിക്കൊരു സജഷനും ഇല്ല.
ഉം.
ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പുള്ളി പുള്ളി ചോദിക്കട്ടെ, ഞാൻ എന്നിട്ട് ചെയ്യേണ്ടതെന്ന് മാത്രമേ ചോദിക്കുള്ളൂ. നമ്മളോടൊരു സജഷൻ പറയില്ല.
ഉം ഉം.
പുള്ളി പിന്നെ ആക്ടിങ്ങിലൊക്കെ ഇമ്പ്രൂവൈസ് ചെയ്യും. അപ്പോൾ തൊണ്ണൂറ് ശതമാനം പുള്ളി ചെയ്യുന്ന അടിപൊളിയായിരിക്കും.
ഉം.
എന്തെങ്കിലും ചില ചിലപ്പോൾ ഈ നടവരമ്പൻ ഇന്ന് കുറച്ച് മാറിപ്പോണെങ്കിൽ നമ്മൾ പറയും ചേട്ടാ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് ഇവിടെ ഇങ്ങനെ പറഞ്ഞു നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ പോകും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് പുള്ളി ഒരു സ്ക്രീൻ പ്ലേയിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇമ്പ്രൂവൈസേഷൻ പുള്ളി നിൽക്കില്ല.
ഉം ഉം.
പുള്ളി അത് കംപ്ലീറ്റ് നമുക്ക് വിട്ടുതരാണ്, നമ്മുടെ ജഡ്ജ്മെൻറ്റാണ്, ജഡ്ജ്മെൻ്റ് ആയിരുന്നു.
ഉം ഉം. ഉം. ഇപ്പൊ ഇത് ആ, ഇപ്പൊ ഈ ഈ ക്യാരക്ടർ പറഞ്ഞപ്പോഴാണ്, അതായത് ഈ രണ്ടിനകത്തും ചേട്ടൻ ഒരേപോലെ വെച്ചിരിക്കുന്നതാണ് ഒരു അച്ഛനും മകളും തമ്മിലുള്ളൊരു ആ ഒരു ഇമോഷണൽ കണക്ഷനും ആ ഒരു വൈകാരിക ബന്ധമൊക്കെ, അതും ബോധപൂർവം വന്നതാണോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അടിസ്ഥാനമാണ്?
അതെ അതെ, നമ്മൾ അഞ്ചക്കളക്കോക്കാനിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ പാമ്പിച്ചിയുടെ എലമെൻറ്റ്സ് അതിലുണ്ട്. കാരണം പാമ്പിച്ചി ഒരു ഷോർട്ട് ഫിലിമാണ്. ഞാൻ ശരിക്കും പാമ്പിച്ചിനെ ഭയങ്കരമായിട്ട് എക്സ്റ്റെൻഡ് ആയിട്ട് നമുക്ക് അഞ്ചക്കളക്കോക്കാനിൽ കാണാം.
ഉം ഉം. ഉം
കാരണം അതൊരു കൊമേഴ്ഷ്യൽ സാധനമല്ലല്ലോ പാമ്പിച്ചി. അപ്പോൾ അത് നമ്മൾ ഇതിലെടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
പിന്നെ അതൊക്കെ പേ- ഞാൻ പറഞ്ഞ പോലെ വളരെ പേഴ്സണലും നമ്മൾ കണ്ടേക്കുന്നതും കേട്ടേക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഉം ഉം.
കാരണം ഭയങ്കര നമ്മളൊരു സ്വപ്നം കണ്ട് ഞെട്ടി എന്നിട്ട് അതിരുന്ന് എഴുതുന്നതല്ല, നമ്മൾ ആലോചിച്ച് തന്നെ നമുക്ക് അപ്പോൾ നമ്മൾ ഇങ്ങനൊരു കഥ വേണം, ഇങ്ങനൊരു അച്ഛനും മോളും വേണം, അപ്പോൾ അവരെങ്ങനെയായിരിക്കും സംസാരിക്കാന്നൊക്കെ നമ്മൾ ആലോചിച്ച് തന്നെ എഴുതുന്നതാണ്.
ഉം ഉം.
അപ്പോൾ അത് പാമ്പിച്ചിയുടെ ഒരു റിഫ്ലക്ഷൻ ഉണ്ട് അഞ്ചക്കള കോക്കാനിലുണ്ട്.
ഉം ഉം. ഉണ്ട്.
അത് നമ്മുടെ പേഴ്സണലും ആയിരിക്കാം ആയിരിക്കാം എന്ന് ഞാൻ പറയുള്ളൂ.
ഉം ഉം.
ചിലപ്പോൾ കേട്ടതായിരിക്കാം, വായിച്ചതായിരിക്കാം.
ഓക്കെ ചേട്ടാ, ഇൻ കേസ് നമ്മളെ ഈ സ്ക്രിപ്റ്റും കൊണ്ട് പോയിട്ട് നമ്മൾ ചെമ്പൻചേട്ടനോട് പറഞ്ഞു കഴിയുമ്പോൾ ചെമ്പൻചേട്ടൻ പറയുക ഇല്ല ഇത് എനിക്ക് വർക്കായില്ല, അല്ലെങ്കിൽ നല്ല സ്ക്രിപ്റ്റാണ് പക്ഷെ വർക്കായില്ല എന്ന് പറയുമ്പോഴത്തേക്കിന് ചേട്ടൻ ആ സമയത്ത് എന്ത് ചെയ്യുമായിരുന്നു? അല്ലെങ്കിൽ ഈ സ്ക്രിപ്റ്റിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകുമായിരുന്നു, അല്ലെങ്കിൽ ഇത് ഡ്രോപ്പ് ചെയ്യുമായിരുന്നു?
അതല്ല, അപ്പോൾ ആദ്യം തന്നെ ചേട്ടൻ്റെ അടുത്ത് പോയി അപ്പോൾ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമുക്ക് വേറൊരു പ്രൊഡക്ഷൻ കമ്പനി നമ്മളോട് കൂടെ വന്നല്ലോ.
ഉം ഉം.
നമ്മൾ ആദ്യം പോയ കമ്പനി അല്ല ഇത്. ഞാൻ വേറെ രണ്ട് മൂന്ന് പ്രൊഡക്ഷൻ കമ്പനിയിൽ പോയിട്ട് നരേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
അതിൽ രണ്ട് മൂന്നിൽ മൂന്നാമത്തെ ആളാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്.
ആഹാ.
വേറെ രണ്ട് കമ്പനി പോയിരുന്നു. അതിൽ ഒരാ ഒരു ടീം പറഞ്ഞു അവർക്ക് ഓക്കെ അല്ല, അവർ പറഞ്ഞു ഒരു ആർട്ടിസ്റ്റിനെയൊക്കെ നമുക്ക് കുറച്ചും കൂടി കുറച്ചും കൂടി എന്താ പറയുക സെലബിളായിട്ടുള്ള ആർട്ടിസ്റ്റാണ് നമുക്ക് വേണമെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞു.
ഉം. ഉം ഉം.
വേറൊരു കമ്പനി ഓക്കെ പറഞ്ഞതാണ്.
ഉം ഉം ഉം.
പിന്നെ നമ്മൾ ചൂസ് ചെയ്തതാണ് ഇപ്പോൾ ഇപ്പോൾ ഇരിക്കുന്ന ഇപ്പോൾ നമ്മുടെ കോ പ്രൊഡ്യൂസേഴ്സിനെ ചമ്പൂസ്കി മോഷൻ പിക്ചേഴ്സ് അവർ അവൻ ചേട്ടൻ്റെ ആ കമ്പനിയാണ് ചൂസ് ചെയ്തത്.
ഉം ഉം.
അപ്പോൾ ഇവിടെ ഒരു കമ്പനി എസ് പറയുകയും ഒരു കമ്പനി നോ പറയുകയും ചെയ്തു.
ഉം ഉം. ഇപ്പം ആക്ടിങ് ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ എനിക്ക് അതിനോട് വലിയ ഇൻട്രസ്റ്റ് എന്തൂസിയസ്റ്റ് അല്ലെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി മുമ്പോട്ട് പോകുമ്പോഴത്തേന് ആക്ടിങ് ആണോ ഡയറക്ഷൻ ആണോ ഏതാണ്? ഉം.
ഡെഫിനറ്റ്ലി ഡയറക്ഷനാണല്ലോ,
പക്ഷെ അങ്കമാലി ഡയറീസിൽ വളരെ ഗംഭീരമായിട്ട് ആ ക്യാരക്ടറിനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ബ്രില്യൻസ് ആണല്ലോ.
അതതിൻ്റെ ഡയറക്ടറിൻ്റെ ബ്രില്യൻ ഡയറക്ടറാണല്ലോ.
പക്ഷെ എന്നാൽ പോലും നമ്മൾ പറഞ്ഞു തരുമ്പോൾ ചെയ്യാൻ നമുക്കും ഒരു കഴിവ് വേണമല്ലോ.
അതെ അതെ. ആ
അപ്പൊ ആ ചേട്ടൻ ആ കഴിവുണ്ട്. അപ്പൊ പിന്നെ എന്തുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോഴും അങ്ങനെ ക്യാരക്ടേഴ്സ് വന്ന്
അല്ല, ഞാൻ എനിക്ക് ഈ കഴിവും ഡയറക്റ്റ് ചെയ്യാനുള്ളൊരു കഴിവും കൂടി ഇന്ന് വിശ്വസിക്കാനാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ ഇതാണ് നമ്മ നമ്മുടെ സന്തോഷമല്ലേ.
ഏ.
ഇപ്പോൾ പേരെന്താ പറഞ്ഞത്, സ്നേഹ ഈ interview ഇയറായിട്ടിരിക്കുന്നത് ഈ ജോലി ഭയങ്കര എൻജോയ് ചെയ്തുകൊണ്ടല്ലേ.
ഉം ഉം. സ്നേഹ. ഉം. ഉം. അതെ അതെ.
അപ്പോൾ നമ്മൾ ഡയറക്ടർ ആവാന്നോ ഡയറക്ടർ ആവാന്നല്ല, ഈ ഫിലിം ഇഷ്ടമാണ്, സിനിമയുടെ എല്ലാ മേഖലകളും ഇഷ്ടമാണ്, ആക്ടിങ്ങും ഇഷ്ടമാണ്.
ഉം. ഉം.
ഞാൻ ചെയ്യുന്ന ഞാൻ ചെയ്യുമ്പോഴല്ല, വേറെ ആളുകൾ എൻ്റെ മുമ്പിൽ ചെയ്ത് കാണിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം. ഉം.
നമുക്ക് ഈ ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ എല്ലാത്തിലും നമുക്ക് ഒരു പങ്ക് കിട്ടുമല്ലോ.
ഉം.
നമുക്ക് എഡിറ്റിങ്ങിലിരിക്കാം, മ്യൂസിക്കിലിരിക്കാം, അതിൻ്റെ എല്ലാ ടെക്നിക്കൽ സൈഡിലും കുറച്ച് കൈ കടത്താം.
ഉം.
കൈ കടത്താമെന്നല്ല, അതിനെ ഡയറക്റ്റ് ചെയ്യാം.
ഉം.
അപ്പോൾ ഡയറക്ഷനാണ് ഇഷ്ടം.
ഉം. ഈ ചേട്ടാ, മുമ്പേ നമ്മൾ സംസാരിച്ചിരുന്നു, അതായത് ലൊക്കേ ലൊക്കേഷനിലെ കാര്യങ്ങൾ സംസാരിച്ചു, പോലീസ് സ്റ്റേഷനൊക്കെ സെറ്റ് ഇട്ടതാണ്, എനിക്ക് ഇന്ന പോലൊക്കെ വേണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു എഫേർട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മേക്കിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു?
അപ്പോൾ ഇതിൻ്റെ ഒരു സെൻട്രൽ ക്യാരക്ടർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പോലീസ് സ്റ്റേഷനാണ്. അപ്പോൾ ഇതെങ്ങനെ വേണമെന്ന് ഞാൻ കാണുന്നുണ്ട്. പിന്നെ ഞാനത് സിനിമാറ്റോഗ്രാഫറിനോട് പറയുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ പുള്ളിയും പറയുന്നുണ്ട് എനിക്ക് ഇവിടെ ക്യാമറ വെക്കേണ്ടി വരും, ഇങ്ങനത്തെ ലൈറ്റ് ഇവിടെ ഹാങ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഫൈറ്റ് മാസ്റ്ററിനെ നമ്മൾ ഒരു പ്രാവശ്യം കൊണ്ടുവന്നുണ്ട്. ആ പുള്ളിയോട് ഇത് പറയുമ്പോൾ പുള്ളിക്ക് ആവശ്യമുള്ള കുറച്ച് എലമെൻറ്റ്സ് ഉണ്ട്.
ഉം.
ഇവിടെ ഒരു ഹുക്ക് വേണം, ഈ കാരണം നമുക്ക് അതിനുള്ളിലോട്ടൊരു ഒരു വലിയ മിഷനൊന്നും കയറ്റിയിട്ട് പോകാൻ പറ്റില്ല. കാരണം ആ അതൊരു ബിൽഡിംഗ് തന്നെയാണ്, നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്കാണ് അത് അഡാപ്റ്റ് ചെയ്തിരിക്കുന്നത് ആ ബിൽഡിങ്ങിനെ, ഈ അതിൻ്റെ ഒരു സെറ്റ് ഡിസൈനും ഒക്കെ വെച്ചിട്ട്.
ഉം.
അപ്പോൾ നമ്മൾ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ആ ഡയറക്ടറാണ് നമ്മുടെ കൂടെ ഉണ്ട്, രഞ്ജിത്ത് കോത്തേരി എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം.
പുള്ളിയോട് നമ്മളിതെല്ലാം പറഞ്ഞ് പുള്ളി അത് നമുക്ക് വേണ്ട രീതിയിൽ ചെയ്തു തന്നു. അത് നല്ലൊരു ടീമായിരുന്നു അവർ, നമ്മുടെ ആ ടീം.
ഉം ഉം.
അവരത് ചെയ്ത് തന്നതാണ് നമുക്ക്.
ഉം. എനിക്ക് തോന്നുന്നു ആ, ഒരു പ്രൊഡക്ഷന്റെ കോസ്റ്റിൽ കുറച്ചെങ്കിലും ഇതിന് തന്നെ ആയിരിക്കും വന്നിട്ടുള്ളതല്ലേ?
അതെ, അതിൻ്റെ മെജോറിറ്റി ഈ പോലീസ് സ്റ്റേഷനാണ് വന്നിരിക്കുന്നത്.
ഉം. ഉം ഉം ഉം. ആ, മണികണ്ഠൻ ചേട്ടന്റെ ഒരു ഫീഡ്ബാക്ക് ഉണ്ടായിരുന്നു. അതായത് ആ, പുള്ളിക്ക് കണ്ടിട്ട്, ആ, അതായത് പല സിനിമകളിലും പുള്ളിയെ ആ, അത്രത്തോളം ഇൻവോൾവ് ചെയ്യിപ്പിച്ചിട്ട് ചിലപ്പോൾ സ്ക്രീനിൽ വരുമ്പോഴത്തേന് അത്രത്തോളം കാണില്ല.
ഉം. ഉം.
അപ്പം ആ, ആ സമയത്ത് ഭയങ്കര വിഷമം തോന്നാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് മണികണ്ഠൻ ചേട്ടൻ.
ഉം.
പക്ഷേ ഇതിലേക്ക് വന്നപ്പോഴത്തേക്കിന് എന്താണോ പുള്ളി ഇൻപുട്ട് കൊടുത്തത് അത് തന്നെ ചേട്ടൻ കാണാൻ പറ്റി സ്ക്രീനിൽ.
ഉം.
അപ്പം ഫാമിലിക്കൊപ്പം ഇരുന്ന് കണ്ടപ്പോഴത്തേക്കിന് ഭയങ്കര ആ, കണ്ണുനീരൊരു വന്നു, പിന്നെ അത് സന്തോഷമായി മാറിയെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പൊ ആ ചേട്ടന്റെ ക്യാരക്ടറിനെ പറ്റിയൊക്കെ.
അത് മണികണ്ഠൻ ചേട്ടനോട് ഞാൻ എൻ്റെ ടോട്ടാലിറ്റി ഇത് ഇങ്ങനത്തെ പടമാണെന്ന് അന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ആ ചേട്ടൻ്റെ ക്യാരക്ടർ മാത്രമാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞേക്കുന്നത്.
ഉം. ഉം ഉം.
ബാക്കി കഥാപാത്രങ്ങൾ എവിടെ നിന്ന് ജോയിൻ ചെയ്ത് എവിടെ ഇറങ്ങിപ്പോകുന്നതെന്നൊന്നും മണികണ്ഠൻ ചേട്ടൻ അറിഞ്ഞുകൂടാ.
ഉം. ഉം ഉം.
നമുക്കിപ്പോൾ പടം കണ്ട സ്ഥിതിക്ക് അറിയാം, അതിലൊരു സീനും നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ മാറ്റിക്കഴിഞ്ഞാൽ പടത്തിൻ്റെ കഥ കണക്റ്റ് ആവില്ല.
ഇല്ലില്ല. ഉം ഉം.
എനിക്കറിയണോ മണിച്ചേട്ടൻ്റെ വേറെ പടങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്. ഇതിലും മണിച്ചേട്ടൻ ഒരു ശക്തമായ ക്യാരക്ടറാണ്, നമ്മൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിളിച്ചിരിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ നമുക്കത് ഒരിക്കലും കളയാൻ പറ്റില്ല.
ഉം.
പിന്നെ മണിച്ചേട്ടൻ നന്നായിട്ട് തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ എന്താ പറയുക, നമ്മുടെ ആവശ്യമാണ് എല്ലാ സീൻസും വെക്കുക എന്നുള്ളത്.
ഉം. ഉം ഉം. ഇപ്പൊ മേക്കിങ്ങിന്റെ കാര്യം മുമ്പേ പറഞ്ഞ കൂട്ടത്തിൽ എനിക്ക് ആഡ് ചെയ്യണം തോന്നിയതാണ്. അതായത് ഇപ്പൊ നമ്മൾ ഫിലിം മേക്ക് ചെയ്യുമ്പോഴും ചിലപ്പോൾ ക്ലൈമാക്സ് ആയിരിക്കാം ആദ്യം ഷൂട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇടയ്ക്കുള്ള കാര്യങ്ങളായിരിക്കാം, തൊട്ട് മുമ്പ് എന്താ സംഭവിച്ചതെന്ന് ചിലപ്പം അറിയാതായിരിക്കാം വന്ന് നിൽക്കുന്നത്.
ഉം. ഉം.
അപ്പൊ ആ സമയത്ത് ആക്ടേഴ്സിനെ അതിലേക്ക് ഇൻവോൾവ് ചെയ്യിപ്പിക്കേണ്ടത് ഡയറക്ടറുടെ ജോലിയാണ്.
അതെ, ആ.
ഇപ്പൊ മണിച്ചേട്ടനാണെങ്കിൽ അന്ന് വന്നപ്പോൾ പറഞ്ഞു ഇതിന് തൊട്ട് മുമ്പുള്ള സീൻ എന്താണെന്ന് അറിയത്തില്ല, ചിലപ്പോൾ ആദ്യം വേറെ സീനായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പൊ അത് എങ്ങനെയാണ് അവരെ കൺവിൻസ് ചെയ്ത്, അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ മുമ്പ് പറഞ്ഞു കൊടുത്തിട്ടൊക്കെയാണോ?
ഇത് ഞാനും പണ്ട് ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്, ഈ സിനിമയായിട്ടൊരു ബന്ധമില്ലാത്തപ്പോൾ. കാരണം ഇതിപ്പോൾ ഒരു ഒരു വീടാണ് ലൊക്കേഷനെങ്കിൽ കഥയുടെ പല ടൈമിൽ കഥാപാത്രങ്ങളുടെ പല ട്രാവലായിരിക്കും വീട്ടിൽ നമ്മൾ ഷൂട്ട് ചെയ്യുക. ചിലപ്പോൾ ഒരു അവരൊരു മരണം കണ്ടിട്ട് വന്ന സീനുണ്ടാവും, അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ ആഘോഷിക്കുന്ന സീനുണ്ടാവും.
ഉം ഉം. ഉം ഉം.
ചിലപ്പോൾ നമ്മൾ ആദ്യം എടുക്കുന്നത് ബർത്ത്ഡേ ആഘോഷിക്കുന്ന സീനായിരിക്കും.
ഉം ഉം.
സിനിമയിൽ ചിലപ്പോൾ ഈ മരണം കഴിഞ്ഞിട്ട് വന്നായിരിക്കും കാണിക്കുന്നത്.
ഉം ഉം.
അതിനു മുമ്പ് ഈ മരണം കണ്ടിട്ടായിരിക്കണം ഇവർ വന്നേക്കണേ.
അതെ അതെ.
പക്ഷേ അത് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് അവർ പെർഫോം ചെയ്യണതെന്ന് ആ ഇമോഷൻ വേണമെന്ന്.
ഉം. അതെ, ഇമോഷൻ വേണമല്ലോ അതിന്. ആ.
അപ്പോൾ അത് ഈ അങ്കമാലി ഡയറീസ് നമ്മൾ ഷൂട്ട് കാണുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ അതിനകത്ത് അഭിനയിക്കുമ്പോൾ അത് ഓർഡറിലല്ല ഷൂട്ട് ചെയ്തിരിക്കുന്നത്, ഞാൻ ഷൂട്ടിങ് കണ്ടപ്പോൾ.
ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. രണ്ട്, നമുക്കൊരു ടോട്ടാലിറ്റി കാണാമല്ലോ ആസ് എ ഡയറക്ടർ. അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും ഇതിനു മുമ്പ് ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്, അപ്പോൾ ഇവിടെ ഇങ്ങനെ ചെയ്താൽ മതിയെന്ന്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ നമ്മുടെ ഒരു കോളാണ് അവ അവരത് ചെയ്തത് ഇതിനു മുമ്പ് ഇതിനു മുമ്പ് സിനിമയിൽ വരാൻ പോകുന്ന സീനിൻ്റെ കണ്ടിന്യൂറ്റി കിട്ടുന്നുണ്ടോയെന്ന്. ആക്ടേഴ്സ് അത് അറിയണം എന്നില്ല ആക്ച്വലി, അവർക്ക് അഭിനയിക്കാൻ അറിഞ്ഞാൽ മതി.
ഉം ഉം. ഉം ഉം.
ആ
അറിഞ്ഞാ മതി. ഇപ്പം ആസ് എ ഡയറക്ടർ ഇപ്പൊ സിനിമ ഇറങ്ങി സിനിമ തിയേറ്ററിൽ പോയി കണ്ടു.
ഉം.
അപ്പം നമ്മൾ സിനിമ മേക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾക്കൊരു ഔട്ട്പുട്ടിന് നമ്മൾക്കൊരു എക്സ്പെക്ടേഷൻ കാണും.
ഉം.
അപ്പോൾ അത് ചിലപ്പോൾ അത് താഴെ ആയിരിക്കാം, അല്ലെങ്കിൽ മുകളിൽ വരാം, അല്ലെങ്കിൽ ഈക്വലായിട്ട് വരാം.
ഉം.
അപ്പോൾ ചേട്ടൻ്റെ ഒരു എക്സ്പെക്ടേഷൻ കാണും, അഞ്ചക്കള്ള കോക്കാൻ എന്റെ സിനിമ ഇ- ഇന്ന പോലെ ആയിരിക്കും ഔട്ട്പുട്ട് എന്നൊരു എക്സ്പെക്ടേഷൻ കാണും.
ഉം.
അപ്പോൾ എത്രത്തോളം മീറ്റ് ചെയ്ത്, എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ് ആ സേ ഫിലിം മേക്കർ?
ഞാൻ പറയുന്നത് ഒരു അമ്പത് ശതമാനത്തിന് താഴെയാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്ത അതേ രീതി തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ ഔട്ട് വരെയില്ല വരെയില്ല മീൻസ് അതിനാണ് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഷൂട്ടിലത് ട്രൈ ചെയ്യുന്നു, കുറ അപ്പോൾ ഇത്ര ശതമാനം നമുക്ക് കിട്ടി. പിന്നെ നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷനിൽ കുറച്ചും കൂടി ട്രൈ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ കണ്ടതിൻ്റെ അടുത്തേക്ക് എത്താൻ ഒരു പകുതിയെങ്കിലും എത്താനാണ് നമ്മൾ ശ്രമിച്ചത്. അത് എത്തിയിട്ടുണ്ട്, പകുതിയോടടുത്ത്. ഫുൾ നമുക്ക് ഒരിക്കലും കിട്ടില്ലല്ലോ. ആ
അപ്പം ഇതിൽ നിന്നും എനിക്ക് തോന്നുന്നു കുറെ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തു അടുത്ത പടത്തിലേക്ക് കൊടുക്കാൻ വേണ്ടി.
അടുത്ത പടത്തിൽ ഇതിൽ നമ്മൾ ഒരുപാട് തെറ്റുകൾ കാണുന്നുണ്ട്, ഫിലിം മേക്കിംഗ് വൈസും വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് അടുത്തതിൽ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു എന്താ പറയുക, ലേണിംഗ് ആൻഡ് ഗോ എന്നുള്ളൊരു പരിപാടിയാണ്.
ലേണിംഗ് പ്രോസസ്. ഇനിയും ചെമ്പോസ്കി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഉല്ലാസ് ചെമ്പന്റെ ഡയറക്ഷനിൽ നമുക്ക് പടങ്ങൾ പ്രതീക്ഷിക്കാം.
അത് അതേ ചോദ്യം തന്നെ പ്രതീക്ഷിക്കാമോ തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. അറിഞ്ഞൂടെ ഇപ്പോൾ പടം ഇറങ്ങി ഫേവറബിളായിട്ടുള്ള റിവ്യൂസൊക്കെയാണ് വരുന്നത്.
ഉം ഉം.
Let's see.
ഉം. അപ്പൊ ഏത് ജോണറിലുള്ളത് ഇനിയും ട്രൈ ചെയ്യാനാണ് ആഗ്രഹം?
ഇതൊക്കെ തന്നെയായിരിക്കും ജോണർ, ബട്ട് ഡിഫറെൻ്റ് ആയിരിക്കും, അത്രേ ഉള്ളൂ.
ഉം ഉം. ഉം ഉം. എപ്പോഴും ഡിഫറെന്റ് ആയിട്ട് പാദം വെട്ടിത്തെളിച്ച് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു ഫിലിം മേക്കർ ആവാനാണ് ആഗ്രഹം.
അല്ല, ഞാൻ ആ ഡിഫറൻസ് അല്ല പറഞ്ഞത്.
ആ.
ഈ പടത്തിൻ്റെ ഇപ്പോൾ പാമ്പിച്ചിയുടെ എലമെൻറ്റ്സ് അഞ്ചക്കള്ള കോക്കാനി കണ്ടിരുന്നു.
ഉം ഉം.
അത് ആ ഷോർട്ട് ഫിലിമിൻ്റെ ഒരു എക്സ്റ്റൻഡ് വേർഷൻ തന്നെയാണ് അഞ്ചക്കള്ള കോക്കാൻ.
ഉം ഉം.
ഇതിൻ്റെ എലമെൻറ്റ്സ് അടുത്ത പടത്തിൽ ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ആ, അങ്ങനെയല്ല, ആ, ചേട്ടൻ്റെതായിട്ടുള്ള ഒരു എന്താ സിഗ്നേച്ചർ ആ പടത്തിൽ കാണും, അല്ലെങ്കിൽ ഇതേപോലെ.
ആ ആ അത് ആ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു ഫിലിം മേക്കിംഗ് ഒക്കെ തന്നെ എനിക്കിഷ്ടം. അപ്പോൾ അതിനായിരിക്കും ഞാൻ ഫോളോ ചെയ്യുക.
ഓക്കെ ഏട്ടാ, അപ്പൊ എന്തായാലും thank you so much.
Thank you.
ഇത്രയും നേരം വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് ഇനിയും പല സ്ഥലങ്ങളിൽ തിയേറ്റേഴ്സിൽ വരട്ടെ, ഒരുപാട് റെസ്പോൺസ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
Thank you.